ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി സംഗീതോത്സവത്തിന് തിരിതെളിഞ്ഞു. ചെർപ്പുളശ്ശേരിയിലെ സായാഹ്നങ്ങൾ ഇനി സംഗീത സാന്ദ്രമാകും. വി കെ ശ്രീകണ്ഠൻ എംപി സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബർ 13 വിജയദശമി വരെ നവരാത്രി സംഗീതോത്സവം നീണ്ടുനിൽക്കും.
പാലക്കാട്ടുകാരെ എല്ലാവരും അങ്ങനെ പെട്ടെന്നങ്ങ് ഉൾക്കൊള്ളില്ല. പക്ഷെ ഇത്ര ആത്മാർത്ഥതയും സത്യസന്ധതയും ഉള്ള ഒരു ജനം പാലക്കാടുള്ളത്ര വേറെ എവിടെ ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്നെ ജയിപ്പിച്ചുകൊണ്ട് പറഞ്ഞതല്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. ഞാൻ പലയിടത്തും പോയിട്ടുണ്ട്. ഇന്ത്യയിൽ പല സ്റ്റേറ്റിലും വിദേശത്ത് ഒരുപാട് സ്ഥലത്തും പോയിട്ടുണ്ട്. അവിടെ ചെന്നാലേ പാലക്കാടുകാർ പരിചയപ്പെട്ടാൽ പ്രത്യേക ഒരു അനുഭവമാണ്. ആദ്യം തന്നെ നമ്മളെന്താ പരിചയപ്പെടുമ്പോൾ ചോദിക്കുക? സാധാരണഗതിയിൽ ആ സുഖമാണോ, വീട്ടിലെന്തൊക്കെ വിശേഷം, എപ്പോൾ വന്നു, എപ്പോഴാണ് തിരിച്ചു പോകണം, യാത്ര എങ്ങനെയെന്നൊക്കെയാണ്. പക്ഷേ യഥാർത്ഥ പാലക്കാട്ടുകാർ ലോകത്ത് എവിടെ പോയി കണ്ടാലും ആദ്യം ചോദിക്കുന്നത് എന്തറിയോ? ആഹാരം കഴിച്ചോ എന്നാണ്.
പി മമ്മിക്കുട്ടി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, രാഗരത്നം മണ്ണൂർ രാജകുമാരൻ ഉണ്ണി, കൗൺസിലർ അബ്ദുൽ ഗഫൂർ, പി ശ്രീകുമാർ, കെ പി രാജാനന്ദ്, വി എസ് അനന്തു എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഭരത് സുന്ദറിന്റെ പ്രധാന കച്ചേരിയോടെ നവരാത്രി മണ്ഡപമുണർന്നു. എസ് ആർ മഹാദേവ ശർമ്മ വയലിനിലും എ എം ഹരിനാരായണൻ മൃദംഗത്തിലും ഉടുപ്പി ശ്രീകാന്ത് ഗഞ്ചിറയിലും മേളമൊരുക്കി.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.